നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോകത്തെവിടെയും അധിനിവേശത്തിനും ഭരണകൂട അന്യായങ്ങൾക്കുമെതിരെ ആദ്യം ചോദ്യങ്ങൾ ഉയർത്തുന്നത് വിദ്യാർത്ഥികളും യുവജനങ്ങളുമാണ്. എന്നാൽ എതിർ ശബ്ദങ്ങളെയെല്ലാം ഉരുക്കുമുഷ്ടിയാൽ തച്ചു തകർക്കാമെന്നുറച്ച അധികാരി സമൂഹങ്ങളാവട്ടെ വിദ്യാർത്ഥികളുടെ ചോദ്യങ്ങൾക്ക് അക്രമത്തിന്റെ ഭാഷയിലാണ് മറുപടി പറയാറുള്ളത്. മാത്രമല്ല, സ്വാതന്ത്ര്യലബ്ധിക്കായുള്ള പോരാട്ടത്തിൽ വിദ്യാർത്ഥി സമൂഹം വഹിച്ച ഐതിഹാസികമായ പങ്ക് സംബന്ധിച്ച് ഉജ്ജ്വല സ്മരണകൾ നെഞ്ചിലേറ്റുന്ന ഇന്ത്യ ഉപഭൂഖണ്ഡത്തിലെ ദേശങ്ങളിൽ വിദ്യാർത്ഥി ഉണർവുകളെ ചോരയിൽ കുതിർത്ത് ഇല്ലാതാക്കാനാണ് മാറി മാറി വന്ന ഭരണകൂടങ്ങളിൽ ഭൂരിഭാഗവും എക്കാലത്തും വ്യാമോഹിച്ചിട്ടുള്ളത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ബംഗ്ലാദേശിൽ നിന്നും കടന്നുവരുന്ന ഭയാനകമായ വാർത്തകൾ. തികച്ചും അപഹാസ്യകരമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയ മുഖേന ഭരണ തുടർച്ച നേടിയ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ ഭരണകൂടം ഇക്കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിൽ കൊലപ്പെടുത്തിയ വിദ്യാർത്ഥി യുവജനങ്ങളുടെ എണ്ണം 300-ന് മുകളിലാണ്. കോട്ട സമ്പ്രദായം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടതിനാലാണ് വിദ്യാർത്ഥികളെ ഹസീനയുടെ അവാമി ലീഗ് ഭരണകൂടം കൊന്നുതള്ളിയത്. സാമൂഹികമായി പിന്നോക്കം നിൽക്കുന്ന ദുർബല വിഭാഗങ്ങൾക്ക് അവസര സമത്വം ഉറപ്പാക്കാനും സാമൂഹിക നീതി സാധ്യമാക്കാനും ഇന്ത്യയിലും യുഎസിലും മറ്റും നിലനിൽക്കുന്നത് പോലുള്ള സംവരണമല്ല ബംഗ്ലാ സർക്കാർ മുന്നോട്ട് വെച്ചത്. പകരം അരനൂറ്റാണ്ട് മുമ്പ് നടന്ന സ്വാതന്ത്ര്യ സമരത്തിൽ മരണപ്പെട്ട സേനാനികളുടെ പിന്മുറക്കാർക്കായാണ് സർക്കാർ ജോലികളുടെ 30% നീക്കിവെച്ചിട്ടുള്ളത്. എന്നാൽ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പട്ടികയിൽ വെള്ളം ചേർത്ത് അവാമി ലീഗുമായി ചേർന്ന് നിൽക്കുന്നവരെ ഉദ്യോഗങ്ങളിൽ പ്രതിഷ്ഠിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്നാണ് വിദ്യാർത്ഥികൾ ആരോപിക്കുന്നത്. ഈ സംവരണം നിയമവിരുദ്ധമാണെന്ന ഒരു ഹൈക്കോടതി വിധിയെ തുടർന്ന് നിർത്തലാക്കുകയായിരുന്നുവെങ്കിലും സർക്കാരിന്റെ അപ്പീൽ മാനിച്ച് സുപ്രീം കോടതി അത് മരവിപ്പിക്കുകയായിരുന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധികളിൽ നട്ടം തിരിയുന്ന, രൂക്ഷമായ തൊഴിലില്ലായ്മ നിലനിൽക്കുന്ന രാജ്യത്ത് സ്വജനപക്ഷപാതപരമായ ഈ നടപടി അംഗീകരിക്കാനാവില്ലെന്ന് വിദ്യാർത്ഥി സമൂഹം പ്രഖ്യാപിക്കുന്നത് സ്വാഭാവികം മാത്രമാണ്. എന്നാൽ അവരുടെ വികാരം മാനിച്ചുകൊണ്ടുള്ള സംഭാഷണങ്ങൾക്കോ അനുനയ ചർച്ചകൾക്കോ ഒന്നും തന്നെ ഇടം കൊടുക്കാതെ അക്രമ നടപടികളുമായി സർക്കാർ മുന്നോട്ട് പോയതോടെയാണ് വലിയ പ്രക്ഷോഭത്തിലേക്ക് വഴിമാറിയത്. എന്നാൽ ഇപ്പോൾ ഇതാ മറ്റൊരു വാർത്തയാണ് ബംഗ്ലാദേശിൽ നിന്നും ഇപ്പോൾ പുറത്തു വരുന്നത്. സംവരണ നിയമത്തിനെതിരെ പ്രക്ഷോഭം കത്തിപ്പടരുന്ന ബംഗ്ലാദേശിൽ നാടകീയ സംഭവങ്ങളാണ് അരങ്ങേറിയിരിക്കുന്നത്. ബംഗ്ലാദേശിൽ ഇതാ പട്ടാള അട്ടിമറി നടന്നിരിക്കുന്നു. ഏകാധിപതിയെ പോലെ പ്രതിപക്ഷത്തെ അടിച്ചമർത്തി മുന്നേറിയ ഷെയ്ഖ് ഹസീന ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഇതാ രാജ്യം വിട്ടിരിക്കുന്നു. ഇന്ത്യയിലേക്കാണ് അവർ ആദ്യം എത്തുക, ശേഷം ലണ്ടനിലേക്ക് പോകുമെന്നാണ് റിപ്പോർട്ടുകൾ. ഔദ്യോഗിക വസതി ഒഴിയുകയും സൈനിക ഹെലികോപ്റ്ററിൽ രാജ്യം വിട്ട് ഇന്ത്യയിലേക്ക് എത്തുമെന്നുമാണ് ഏറ്റവും പുതുതായി വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രക്ഷോഭകർ എത്തി പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് ഇരച്ചു കയറുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. സൈനിക മേധാവി വക്കർ ഉസ് സമാൻ ഉടൻ രാജ്യത്തെ അഭിസംബോധന ചെയ്യുമെന്നും ദിനപത്രമായ പ്രഥം അലോ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹസീനയുടെ സഹോദരി രഹാനക്കൊപ്പം ഇന്ത്യയിലേക്ക് കടന്നതായാണ് ബംഗ്ലാദേശ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഹസീനയുടെ ഹെലികോപ്റ്റർ ബംഗാളിൽ ലാൻഡ് ചെയ്തെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ രാജി ആവശ്യപ്പെട്ടുള്ള പ്രക്ഷോഭത്തിൽ ബംഗ്ലാദേശിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 300ആയി ഉയർന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ സംഭവങ്ങളിലേക്ക് രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുകൂടി വ്യക്തമാക്കുകയാണ്. പ്രക്ഷോഭത്തെ ഉരുക്കുമുഷ്ടി ഉപയോഗിച്ച് അടിച്ചമർത്തുമെന്ന് ഷെയ്ഖ് ഹസീന പ്രഖ്യാപിച്ചതോടെയാണ് ബംഗ്ലാദേശിൽ കലാപം വീണ്ടും ആളിക്കത്തിയത്. പ്രക്ഷോഭത്തെ നേരിടാൻ സുരക്ഷാ സേനയ്ക്ക് പുറമെ ഭരണകക്ഷിയായ അവാമി ലീഗ് പ്രവർത്തകരും സംഘടിച്ചതോടെ എല്ലായിടത്തും നിയന്ത്രണം വിട്ടിരിക്കുകയാണ്. 1971 ബംഗ്ലാദേശ് വിമോചന സമരത്തിൽ രക്തസാക്ഷികളായവരുടെ കുടുംബങ്ങൾക്ക് സർക്കാർ ജോലിയിൽ 30% സംവരണം ഏർപ്പെടുത്തണമെന്ന ഹൈക്കോടതി വിധിയെ തുടർന്നാണ് പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെട്ടത്. കഴിഞ്ഞ മാസം 200-ലേറെ പേർ പ്രക്ഷോഭത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. പ്രക്ഷോഭം ആരംഭിച്ചത് സംവരണ നിയമത്തിനെതിരെയാണെങ്കിലും ഇപ്പോൾ സാമ്പത്തിക പ്രതിസന്ധിയും തൊഴിലില്ലായ്മയും വിലക്കയറ്റവുമെല്ലാം മുദ്രാവാക്യങ്ങളായി മാറിയിരിക്കുന്നു. ഷെയ്ഖ് ഹസീന രാജിവെക്കുകയല്ലാതെ വേറെ മാർഗമില്ലെന്നാണ് സമരക്കാർ പറയുന്നത്. അതേസമയം ബംഗ്ലാദേശിലുണ്ടായ കലാപവും അതേ തുടർന്നുണ്ടായ സംഘർഷങ്ങളുടെ സ്ഥിതിഗതികളും ഇന്ത്യ നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇത്തരത്തിലുള്ള വർഗീയ കലാപം ബംഗ്ലാദേശിൽ ആളിക്കത്തുമ്പോൾ ബംഗ്ലാദേശികൾ ഇന്ത്യയിലേക്ക് കുടിയേറ്റം നടത്തുമോ എന്നതടക്കമുള്ള ആശങ്കയും ഇന്ത്യ ഇക്കാര്യത്തിൽ പങ്കുവെക്കുന്നുണ്ട്. മാത്രമല്ല, ബംഗ്ലാദേശിൽ നിന്ന് അഭയം ചോദിച്ചെത്തുന്ന ആളുകളെ ബംഗാൾ ഇരുകൈയും നീട്ടി സ്വീകരിക്കുമെന്ന് മമതാ ബാനർജി പറഞ്ഞിരുന്നു. അതും വലിയ സംഘർഷങ്ങളിലേക്ക് കടക്കുമെന്ന് തന്നെയാണ് സൂചനകൾ. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ ഷെയ്ഖ് ഹസീന രാജിവെച്ചതായും ബംഗ്ലാദേശിൽ പുതിയ നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. പ്രതിപക്ഷത്തെ അടിച്ചമർത്തി ഏകാധിപതിയായി വാഴാൻ ആഗ്രഹിക്കുന്ന എല്ലാ നേതാക്കൾക്കുമുള്ള മറുപടിയാണ് ബംഗ്ലാദേശിൽ ഇപ്പോൾ സംഭവിക്കുന്ന രാഷ്ട്രീയ അരക്ഷിതാവസ്ഥ.